പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്ക് വേണ്ടി പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ പള്ളിയിലെ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ദിവ്യകാരുണ്യത്തിൻ്റെ മുൻപിൽ നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത്, നിങ്ങളുടെ കുടുംബങ്ങളെ ഓർത്ത്, നിങ്ങളുടെ നിയോഗങ്ങളെ ഓർത്ത്, പ്രത്യേകിച്ച് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൻ്റെ സമാപനത്തിലെ 10 ദിവസങ്ങളിൽ നിങ്ങൾ എഴുതി പ്രാർത്ഥിച്ച 5 നിയോഗങ്ങളെ ഓർത്ത് തമ്പുരാൻ്റെ മുൻപിൽ നിങ്ങൾക്ക് വേണ്ടി ചങ്കുപൊട്ടി നിലവിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് അച്ഛൻ ഈ ശുശ്രൂഷ ഇന്ന് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ തൊട്ടപ്പുറത്ത് പരിശുദ്ധ അമ്മയുടെ അത്ഭുത തിരുസ്വരൂപമുണ്ട്. ഫാദർ ജെഫ്രീനോ എന്ന ഫ്രഞ്ച് മിഷണറി, ലൂർദിനടുത്ത് ജനിച്ചു വളർന്ന ആ വലിയ ശ്രേഷ്ഠനായ മിഷണറി ലൂർദിൽ നിന്ന് അന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങോട്ട് കൊണ്ടുവന്ന ആ തിരുസ്വരൂപത്തിൻ്റെ മുൻപിലും നിങ്ങളെല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ചു. നിങ്ങളുടെ മേലുള്ള കെട്ടുകളെല്ലാം അഴിയപ്പെട്ട് നിങ്ങളുടെ കുടുംബങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടുന്നതിന്, ഇന്നേ ദിനം നിങ്ങളുടെ നിയോഗങ്ങൾ ആശീർവദിക്കപ്പെടുന്നതിന്, നിങ്ങൾ നവീകരിക്കപ്പെടുന്നതിന് ഇന്നത്തെ തിരുനാളിന് കാരണഭൂതനായ വിശുദ്ധ മാർട്ടിൻ ഡി പോറസിന്റെ വളരെ ശക്തമായ പ്രാർത്ഥന നിങ്ങൾക്ക് ലഭിക്കുന്നതിന്, ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ ആശീർവദിക്കപ്പെടുന്നതിന്, നിങ്ങൾ ഇന്ന് പോകുന്ന കാര്യങ്ങൾ അനുഗ്രഹിക്കപ്പെടുന്നതിന്, നിങ്ങളുടെ തൊഴിൽ മേഖലയിലെ ബന്ധനങ്ങളും തളർച്ചകളും ക്ഷീണങ്ങളും മാറുന്നതിന്, നിങ്ങളുടെ കാർഷിക മേഖലകളിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതിന്, പ്രതികൂലമായ കാലാവസ്ഥകളേക്ക് തരണം ചെയ്യാനുള്ള ശക്തി ലഭിക്കുന്നതിന്, മത്സ്യത്തൊഴിലാളികളായ മക്കളുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. മരപ്പണിക്കാർ, കൽപ്പണിക്കാർ, റോഡ് പണിക്കാർ, തൊഴിലുറപ്പിൻ്റെ ജോലിക്കാർ, അങ്ങനെ നിരവധിയായ മക്കളുടെ അനുദിന ജീവിതത്തിന് വേണ്ടി നെറ്റിയിലെ വിയർപ്പൊഴുക്കി അപ്പം ഭക്ഷിക്കാൻ പരിശ്രമിക്കുന്ന എല്ലാ മക്കളുടെയും പരിശ്രമങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. നിങ്ങളുടെ വാഹനങ്ങൾ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. നിങ്ങളുടെ തൊഴിലിന് വേണ്ടി നിങ്ങൾ കൊണ്ടു നടക്കുന്ന വാഹനങ്ങൾ എല്ലാ അപകടങ്ങളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നും കർത്താവ് താങ്ങട്ടെ.
നിങ്ങളുടെ വാഹനങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ സമാധാനത്തിൻ്റെ സമ്പൽ സമൃദ്ധിയുടെ പ്രതീകമായി മാറട്ടെ. നിങ്ങളുടെ മക്കളുടെ പഠന മേഖലയിലുള്ള ബന്ധനങ്ങൾ അഴിയട്ടെ. അവരുടെ തെറ്റായ കൂട്ടുകെട്ടുകളെല്ലാം മാറിപ്പോകട്ടെ. അവർക്ക് ശരിയായ ബോധ്യങ്ങൾ ലഭിക്കട്ടെ. മാതാപിതാക്കളോടും മുതിർന്നവരോടും അനുസരണയും എളിമയും വിനയവും അവർക്ക് ലഭിക്കട്ടെ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ദൈവം അവരെ എടുത്ത് ഉയർത്തുക എന്നുള്ള ബോധ്യം അവർക്ക് ലഭിക്കട്ടെ. മക്കളുടെ മേലുള്ള വിശ്വാസക്കുറവുകളും പ്രാർത്ഥനയില്ലായ്മകളും കൂദാശകളോടുള്ള വൈമനുഷ്യങ്ങളെല്ലാം കർത്താവിന്ന് എടുത്തു മാറ്റട്ടെ. അത്ഭുതങ്ങൾ വീട്ടിൽ നടക്കട്ടെ. കല്യാണ കാര്യങ്ങൾ, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ, നിരന്തരമായ രോഗങ്ങൾ, ഉയർച്ചയില്ലാത്ത അവസ്ഥ, നിരന്തരമായ അപകടങ്ങളുടെ മേലും കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന് നിങ്ങൾക്ക് സുരക്ഷിതത്വം ഇന്ന് തരട്ടെ. ശത്രുദോഷങ്ങളിൽ നിന്നും സർപ്പദോഷങ്ങളിൽ നിന്നും ചാവുദോഷങ്ങളിൽ നിന്നും കണ്ണുവെക്കലുകളിൽ നിന്നും അസൂയാലുക്കളിൽ നിന്നും പരദൂഷകരിൽ നിന്നും ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിൻ്റെ കെണികളിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ നിങ്ങൾ സംരക്ഷിതരാകട്ടെ. മുഖ്യദൂതനായ വിശുദ്ധ മിഖായേല് ഊരിപ്പിടിച്ച വാളുമായി നിങ്ങൾക്ക് സംരക്ഷണം ഒരുക്കട്ടെ. നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന, നിങ്ങൾക്കെതിരെ പെരുമാറുന്ന എല്ലാ നാരകീയ അന്ധകാര സാത്താൻ ശക്തികളെ മിഖായേൽ മാലാഖ ഊരിപ്പിടിച്ച വാളുമായി തകർത്ത് കളയട്ടെ. അവരുടെ തലമുറകൾക്ക് വരെ അത് ദോഷം വരുമെന്ന് അവർ തിരിച്ചറിയട്ടെ. കർത്താവിൻ്റെ ആത്മാവ് ഇന്നേ ദിനം നിങ്ങളെല്ലാവരെയും ഏറ്റെടുക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 37-ാമത്തെ തിരുവചനമാണ്. ജനങ്ങളെല്ലാം അളവറ്റ വിസ്മയത്തോട് പറഞ്ഞു. അവർ അളവറ്റ, അവർക്ക് ചിന്തിക്കാനാവാത്ത, വിശ്വസിക്കാനാവാത്ത കാര്യങ്ങളാണ് കർത്താവ് തൻ്റെ ദൈവജനത്തിന് വേണ്ടി ചെയ്യുന്നത്. ഇത് കണ്ട് കേട്ട് അനുഭവിച്ച മക്കളാണ് അളവറ്റ വിസ്മയത്തോട് പറഞ്ഞു, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു. കാരണം അവൻ്റെ മുൻപിലുള്ള ഏറ്റവും വലിയ നിയമമെന്ന് പറയുന്നത് എല്ലാറ്റിനേക്കാൾ ഉപരി ദൈവത്തെ സ്നേഹിക്കുക, അതുപോലെ തന്നെ മറ്റുള്ളവരെ സ്നേഹിക്കുക. ഈ ആപ്തവാക്യമാണ് കർത്താവിൻ്റെ ഉള്ളിൽ കിടന്ന് തിളച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വാക്കിലും പ്രവൃത്തിയിലും നോട്ടത്തിലും സാന്നിധ്യത്തിലും എല്ലാം നന്നായി ചെയ്യുന്നു എന്ന് മറ്റുള്ളവർക്ക് ബോധ്യപ്പെട്ടത്. ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയും നൽകുന്നു. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ചെവികള് അടഞ്ഞതാണ്, ചിലപ്പോൾ നമുക്ക് സംസാരിക്കാൻ പറ്റില്ല. സത്യത്തിന്റെ മുൻപില്, നന്മയുടെ മുൻപില്, വിശ്വാസത്തിന്റെ മുൻപില് വചനം കേൾക്കാൻ, വചനം പറയാൻ, സാക്ഷ്യം വഹിക്കാൻ ഒരു പക്ഷേ നമുക്ക് കഴിയാതെ പോകാറുണ്ട്. ആ കെട്ടുകളെല്ലാം ഇന്ന് പൊട്ടട്ടെ. കർത്താവ് ബാഹ്യമായ ചെവികളെ മാത്രമല്ല തുറന്നത്, ബാഹ്യമായ നാവിനെ മാത്രമല്ല കർത്താവ് കെട്ടഴിച്ചത്. യഥാർത്ഥത്തിൽ ആത്മീയമായ ബന്ധനങ്ങൾ കൂടി കർത്താവ് അഴിച്ചു കളഞ്ഞു. മക്കളെ, വിശ്വാസത്തോടെ പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഡെലിവറൻസിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത് ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദൈവത്തിന്റെ ആത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവായ ദൈവമേ, സർവശക്തനായ പിതാവേ, അങ്ങയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്ത് നിയോഗങ്ങൾ സമർപ്പിക്കുന്ന ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ മക്കൾ പവിത്രീകരിക്കപ്പെടട്ടെ. എല്ലാ രോഗങ്ങളെയും സുഖപ്പെടുത്താനും പൈശാചിക ശക്തികളെ നിർവീര്യമാക്കാനും കെൽപ്പുള്ള ദൈവിക ഔഷധമായി ഈ പ്രാർത്ഥന മാറട്ടെ. അങ്ങനെ പരിശുദ്ധ നാമത്തെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്കും ആത്മീയവും ശാരീരികവും മാനസികവുമായ എല്ലാ ബന്ധനങ്ങളിൽ നിന്ന്, പൈശാചിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്ന്, സർപ്പദോഷങ്ങളിൽ നിന്ന്, ക്ഷുദ്രജീവികളിൽ നിന്ന്, വന്യമൃഗങ്ങളിൽ നിന്ന്, സാമ്പത്തിക ബന്ധനങ്ങളിൽ നിന്ന്, ജീവിത മേഖലയിലെ ബന്ധനങ്ങളിൽ നിന്ന് അത്ഭുതകരമായ വിടുതൽ നടക്കട്ടെ. മന്ത്രവാദങ്ങളുടെയും കൂടോത്രങ്ങളുടെയും സർപ്പദോഷങ്ങളുടെയും കൈവശങ്ങളുടെയും ശക്തികൾ ഈ ഡെലിവറൻസ് പ്രാർത്ഥനയിലൂടെ ഈ ദൈവജനം അതിൽ നിന്നെല്ലാം മോചനം പ്രാപിക്കട്ടെ. അങ്ങനെ ഈ മക്കൾക്ക് സൗഖ്യവും ശക്തിയും ഉയർച്ചയും സമ്പൽ സമൃദ്ധിയും അനുഗ്രഹങ്ങളും ഇവർക്ക് ലഭിക്കട്ടെ. Hallelujah, hallelujah, hallelujah. അത്ഭുതകരമായ മോചനം നടക്കുന്നു, അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കുന്നു, അത്ഭുതകരമായ കൃപകൾ ഒഴുകുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, ഈശോയെ ആരാധന. പ്രിയപ്പെട്ട മക്കളെ, ഈ പ്രാർത്ഥന, ഡെലിവറൻസിന്റെ പ്രാർത്ഥന കർത്താവ് നമുക്ക് നൽകിയ വലിയ സമ്മാനമാണ്. ഇത് നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം. ഇവിടെ ധ്യാനം നടന്നുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം.